ഇനി അടുത്തത് കുപ്പിച്ചില്ല്. കുപ്പിച്ചില്ല് നടക്കാൻ പേടിയാണ്. കുപ്പിച്ചില്ല് പേടിയാണോ? കുപ്പിച്ചില്ല് നടന്നു നോക്കിയിട്ടുണ്ടോ? കുപ്പിച്ചില്ലിൽ നടക്കാൻ വളരെ സിമ്പിളാണ്. കാരണം ചെറിയ ചെറിയ മുറികളാവുകയുള്ളൂ. ആ ചെറിയ പൊട്ടുകൾ നമ്മളെ ശരീരത്തിൽ കയറിയാൽ ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. പക്ഷേ നമ്മളെ മനസ്സിന് ശക്തി ഉണ്ടെങ്കിൽ, മൈൻഡ് പവർ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ കഴിയും. അതാണ് ഇന്നിവിടെ കാണിച്ചു തരുന്നത്. നമ്മളെ വളണ്ടിയേഴ്സ് ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരും. താല്പര്യമുള്ള രണ്ട് മൂന്ന് പേർക്ക് വേണമെങ്കിൽ നടക്കാനുള്ള അവസരമുണ്ട്. കാരണം സമയം വളരെ ചുരുക്കമാണ്. പതിനഞ്ച് മിനിറ്റാണ് നമുക്ക് ആകെ അനുവദിച്ചിട്ടുള്ള സമയം. അതുകൊണ്ട് തന്നെ ഓക്കെ, അപ്പം ഒന്ന് കാണിച്ചു തരാം.
ആദ്യം നടക്കല്ലേ? അല്ല, ആദ്യം ആദ്യം നടക്കി, ആദ്യം നടക്കല്ലേ? നടക്കണം. ഞാൻ രണ്ട് ചവിട്ടോട്ടണോ?
നമ്മളൊപ്പം വന്നൊരു വളണ്ടിയർ കൂടിയുണ്ട്, റിയാസ് കൽപ്പഞ്ചേരിയാണ്. അവർക്ക് കാലിന് ശേഷിയില്ല, എൺപത് ശതമാനം ഡിസബിൾഡ് ആണ്. പക്ഷെ ആള് ഞങ്ങൾക്ക് ഇതുപോലെ കൈ കാലുകൾ കൊണ്ട് നടക്കുന്ന കണ്ടപ്പോൾ ആൾക്കും ഇതേപോലെ നടക്കാനൊരാഗ്രഹം. അപ്പൊ ആളെന്ത് ചെയ്തു? കൈകൾ കൈ കുത്തിക്കൊണ്ട് നടക്കുക. അപ്പൊ അദ്ദേഹത്തിന്റെ ആ അഭ്യാസം കൂടി ഒന്ന് നമുക്ക് ഇവിടെ ഒന്ന് കാണാം. സൗണ്ട്.
വെച്ചാൽ നമുക്ക് ഇതുപോലെ കിടക്കാൻ മാത്രമല്ല, നമ്മളെ മുഖം വരെ എന്ത് ചെയ്യാൻ നമുക്കതിൽ വരുത്താൻ പറ്റും. കാണിച്ചു തരാം. തയ്യാറുള്ളവർക്ക് നിങ്ങൾക്ക് വരാം. ഓക്കെ, നമ്മളെ പ്രോഗ്രാം ഇവിടെ ടൈം നമ്മൾ തന്ന സമയം കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരു അവസരം തന്നേന് മലപ്പുറം ജില്ല എം എസ് എമ്മിന്റെ കമ്മിറ്റിക്ക് ഒരായിരം ഞാൻ കടപ്പാടുകൾ അറിയിക്കുന്നു. ഓക്കെ, thank you, നന്ദി, അസ്സലാമു അലൈക്കും.